നമസ്കാരം, അമേരിക്കൻ വീക്ഷണത്തിലേക്ക് സ്വാഗതം. രണ്ട് സുപ്രധാന കാര്യങ്ങളാണ് ഇന്ന് നടന്നത്. ഒന്ന്, ഈ UnitedHealthcare CEO Brian തോംസനെ കൊന്ന കേസിൽ ഒരു ഇരുപത്തിയാറുകാരനെ അറസ്റ്റ് ചെയ്തു. അങ്ങേര് Luigi Mangione എന്ന് പറയുന്ന ഇരുപത്തിയാറുകാരൻ I V league വിദ്യാർത്ഥിയായിരുന്നു. എഞ്ചിനീയറിംഗിൽ മാസ്റ്റേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം ബാൾട്ടിമോറിൽ സ്കൂളിൽ പഠിച്ചപ്പോൾ ഹൈസ്കൂളിലെ വാലിഡിക്ടോറിയനായിരുന്നു. എന്ന് മാത്രമല്ല, ആ സ്കൂളിലെ വിദ്യാഭ്യാസത്തിന് ഒരു ഒരു വർഷം നാൽപ്പതിനായിരം ഡോളർ ഫീസ് കൊടുക്കണമായിരുന്നു. അപ്പോൾ സമ്പന്ന കുടുംബത്തിലെ അംഗമാണ് അദ്ദേഹം. പെൻസിൽവേനിയയിലെ അൾട്ടൂണ എന്ന് പറഞ്ഞ ഒരു ടൗൺഷിപ്പിൽ അവിടെ മക്ഡൊണാൾഡ്സിൽ പോയി കാപ്പി കുടിച്ചുകൊണ്ടിരിക്കെ അവിടെ ജോലിക്കാരന് സംശയം തോന്നി. കാരണം ഇങ്ങേരുടെ ഫോട്ടോ പാതി മറച്ചതെങ്കിലും ആ ഫോട്ടോ രാജ്യമൊട്ടാകെ വിതരണം ചെയ്തതാണ്. അപ്പോൾ അത് കണ്ട് സംശയം തോന്നി അയാൾ പോലീസിനെ വിളിക്കുകയായിരുന്നു. പോലീസ് വന്ന് നോക്കിയപ്പോൾ ഇയാളുടെ ശരീരത്തിൽ നിന്ന് ഫേക്ക് I D, ആ I D ഉപയോഗിച്ചാണ് ന്യൂയോർക്കിൽ ഹോസ്റ്റലിൽ താമസിച്ചത്. അതുപോലെ തന്നെ ഒരു പ്രസ്താവന കണ്ടു, ഒരു സ്റ്റേറ്റ്മെൻറ്റ് കണ്ടു, പിന്നെ ഒരു തോക്ക് കണ്ടു, ഇങ്ങനെ എല്ലാം കൊണ്ടും കണ്ടു. അങ്ങനെ ന്യൂയോർക്ക് പോലീസിൻ്റെയും എഫ് ബി ഐയുടെയും ഒക്കെ ഒരു ഒരു മാൻഹണ്ട്, ഈ ഒരു വേട്ടയാടൽ അവസാനിച്ചു. അങ്ങനെ ആ പ്രശ്നത്തിലൊരു തീരുമാനമായി. അപ്പോൾ ഇയാളുടെ കയ്യിൽ കണ്ട പ്രസ്താവനകളിലൊക്കെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മുതലാളിത്തത്തിനെതിരെയും അതുപോലെ തന്നെ ഈ ഇൻഷുറൻസുകാർക്കെതിരെയും ഒക്കെയുള്ള ചില പരാ പരാമർശങ്ങളാണ് ശ്രദ്ധേയമാക്കുന്നത്. അതിലൊന്ന് യൂനാ ബോംബർ എന്ന് പറഞ്ഞ് ഈ എൺപതുകളിൽ എൺപത് ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷത്തോളം അമേരിക്കയിൽ ഈ ബോ പിന്നെ തപാലിലൂടെ ബോംബും അതുപോലെയൊക്കെയുള്ള സാധനങ്ങൾ അയച്ച് ആളുകളെ ഭീഷണിപ്പെടുത്തിയിരുന്ന, ആളുകളെ പിന്നെ ഉപദ്രവിച്ചിരുന്ന യൂനാ ബോംബർ എന്ന് പറഞ്ഞൊരു കാസിൻസ്കി, അയാളുടെ ചില പ്രസ്താവനകളാണ് ഇയാൾ കാര്യമായിട്ട് ഇയാളുടെ ഇയാളുടെ സ്റ്റേറ്റ്മെൻറ്റിലുള്ളത്. അതായത് ഈ യൂനാ ബോംബർ പറഞ്ഞിരുന്ന ഒരു കാര്യം, പിന്നെ ഈ മുതലാളിത്ത സംസ്കാരം ആളുകളെ മുഴുവൻ കടുത്ത അസന്തുഷ് അസംതൃപ്തിയിലും വളരെ ഡിപ്രഷനിലും വളരെ ദുരിതത്തിലുമൊക്കെ ആക്കും. എന്നിട്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് ആൻറ്റി ഡിപ്രസൻ്റ് മരുന്നുകൾ കൊടുക്കും. ആ മരുന്നുകൾ കഴിക്കുമ്പോൾ പിന്നെ അവർ ഇതിനെ ഇതിനോടെല്ലാം പൊരുത്തപ്പെടാനായിട്ട് നിൽക്കും. നേരെ മറിച്ച് മരുന്ന് കഴിച്ചില്ലെങ്കിൽ ഇവർ ഈ സംസ്കാരത്തിനെതിരെ, ഈ സിസ്റ്റത്തിനെതിരെ അവർ പിന്നെ പോരാടുമെന്നാണ് അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം. എന്തായാലും ഈ സിസ്റ്റത്തിനെതിരെ പോരാടുന്നതിന് ഒരാളെ പോയി കൊന്നു എന്ന് കൊന്നതുകൊണ്ട് സിസ്റ്റം എങ്ങനെ മാറുമെന്ന് മനസ്സിലാവുന്നില്ല. അത് ഇത്രയും ബ്രൈറ്റായിട്ടുള്ള ഒരാൾ, ഇത്രയും സമർത്ഥനായ ഒരാൾ, ഇരുപത്താറ് വയസ്സുള്ള ഒരാൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നുള്ളത് ഒട്ടും വിശ്വസിക്കാനാവുന്നില്ല. ഈ സിസ്റ്റത്തെ അങ്ങനെ നമുക്ക് പഴിക്കാമോ എന്ന് പോലും സംശയമുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഈ ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരൻ എലോൺ മസ്ക് അമേരിക്കയിൽ വരുന്ന പഠിക്കാനായിട്ടാണ്. പഠിക്കാൻ വരുമ്പോൾ ആവശ്യത്തിന് പണമില്ലാഞ്ഞിട്ട് അങ്ങേര് ലോണൊക്കെ എടുത്തിട്ടാണ് പഠിക്കുന്നത്. അപ്പം അങ്ങനെ ഒരാൾക്ക് ആ സിസ്റ്റത്തെ മറികടന്ന് ലോകത്തിലെ ഏറ്റവും വലിയ പണക്കാരനാകാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ ആ സിസ്റ്റത്തിന് അതിൻ്റേതായ പിന്നെ മെറിറ്റുകളുമുണ്ട്. പക്ഷേ അത് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല, എല്ലാവരും ആ രീതിയിലാവുന്നില്ല. വളരെ ചുരുക്കം പേരേ ആവുന്നുള്ളൂ. പക്ഷേ ബാക്കിയുള്ളവരെല്ലാം ആ സിസ്റ്റത്തിൽപ്പെട്ട് വിഷമത്തിലാവുന്നു. പക്ഷേ ഈ പിന്നെ മങ്കിയാനോയെ സംബന്ധിച്ചോളം എന്തായിരുന്നു പ്രശ്നമെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. അതിൻ്റെ വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. കാരണം അയാൾ ഈ നാൽപ്പതിനായിരം രൂപ ഹൈസ്കൂളിൽ ഫീസ് കൊടുക്കണമെങ്കിൽ ഒരു ഒരു വർഷം കൊടുക്കണമെങ്കിൽ വളരെ സമ്പന്ന കുടുംബമായിരിക്കും. അവർക്ക് ഇൻഷുറൻസ് കൊണ്ട് എന്ത് പ്രശ്നമാണ് വരാൻ പോകുന്നത്, ഇൻഷുറൻസ് കമ്പനിയെ കൊണ്ട് എന്ത് പ്രശ്നമാണ് വരാൻ പോകുന്നതെന്ന് മനസ്സിലാവുന്നില്ല. ഇൻഷുറൻസ് കമ്പനിക്കാരെ കൊണ്ട് എന്തൊക്കെയോ വിഷമതകൾ ഉണ്ടായി എന്നാണ് പറയുന്നത്, ഹെൽത്ത് കെയർ ഇൻഷുറൻസ് അദ്ദേഹത്തിൻ്റെ ബന്ധുക്കൾക്കൊക്കെ. പക്ഷെ അത് എങ്ങനെയാണെന്ന് ഇത്രയും പണമൊക്കെ ഉള്ള ആളുകൾക്ക് എങ്ങനെയാണ് അത് ബാധിച്ച ബാധിച്ചതെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും വളരെ സമർത്ഥനായ ഒരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇറങ്ങിപ്പുറപ്പെട്ടു, ഇങ്ങനെ ഒരു കാര്യം ചെയ്തു എന്നുള്ളത് ദുഃഖകരം തന്നെ. അതുകൊണ്ട് സിസ്റ്റം മാറാനോ എന്തെങ്കിലും മാറാനോ പോകുന്നില്ല. സിസ്റ്റം മാറാൻ മാറേണ്ടവർ അതിനായിട്ട് പ്രവർത്തിക്കുക, അതിനായിട്ട് സംഘടി ആളുകളെ സംഘടിപ്പിക്കുക, ആളുകൾ ആളുകൾ മൊത്തം കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ അല്ലാതെ ഇതൊക്കെ എങ്ങനെയാണ് മാറുക? നിയമ പിന്നെ പുതിയ നിയമങ്ങൾ ഉണ്ടാക്കി ഇങ്ങനെയുള്ളവരാണ് ഈ പിന്നെ അധികാരത്തിലേക്ക് വരേണ്ടത്. അധികാരത്തിൽ വരാനായിട്ട് ശ്രമിക്കുക, നിയമങ്ങൾ ഉണ്ടാക്കുക, നിയമങ്ങൾ മാറ്റുക, ഇങ്ങനെയൊക്കെയാണല്ലോ സിസ്റ്റം ചേഞ്ച് ചെയ്യുന്നത്. അല്ലാതെ ഈ ഒറ്റപ്പെട്ട കൊലപാതകം നടത്തിയാൽ അതെന്തായാലും നമുക്ക് അംഗീകരിക്കാനായിട്ട് തീരെ പറ്റുന്നില്ല. ഇനി രണ്ടാമത്തെ കാര്യം ന്യൂയോർക്കിലെ ഒരു കേസാണ്. കേസ് ഇത്രയേ ഉള്ളൂ. അതായത് പിന്നെ ഡാനിയൽ പെന്നി എന്ന് പറഞ്ഞ ഒരാളെ ഒരു കൊലക്കേസിൽ, ഒരു ഒരു നരഹത്യാ കേസിൽ വിട്ടയച്ചു. കൊല്ലപ്പെട്ടത് ജോർഡൻ നീലി എന്നൊരു കറുത്ത വർഗ്ഗക്കാരൻ. നമുക്കറിയാം, കറുത്ത മക്കളെ കൊല്ലരുതെന്ന് നമ്മുടെ കവി പാടിയിട്ടുണ്ട്. അപ്പൊ കറുത്ത മക്കൾക്ക് എപ്പോഴും എപ്പോഴും പിന്നെ അവഗണനയും പിന്നെ അവരെ അവരുടെ മനസ്സിൽ ആ റേസിസം ഉണ്ടാ പിന്നെ ഈ അവർക്കെതിരെ എപ്പോഴും ഈ വെള്ളക്കാരുടെയും മറ്റും മനസ്സിൽ റേസിസം ഉണ്ടാവും. നമ്മുടെ മനസ്സിൽ പോലും ഉണ്ടല്ലേ. പിന്നെ നമ്മുടെ ആളുകൾ പോലും, നമ്മൾ പോലും വെള്ളക്കാരാണെന്നാണ് നമ്മൾ ഇന്ത്യക്കാർ വിചാരിക്കുന്നത്. പക്ഷെ വെള്ള വെള്ളക്കാർ വിചാരിക്കുന്നത് നമ്മളും കറുപ്പരാണെന്നാണ്. എന്തായാലും അപ്പോൾ ഈ പിന്നെ ഈ ഈ ജോർഡൻ നീലി ചെറുപ്പക്കാരനാണ്. അയാൾ സ്കിസോഫ്രേനിയ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ കഞ്ചാവും പിന്നെ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അടിച്ചിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അയാൾ ഈ സബ്വേ സബ്വേ നമുക്കറിയാം, ന്യൂയോർക്ക് സബ്വേ, ന്യൂയോർക്ക് സിറ്റിയിലെ സബ്വേ ട്രെയിനുകളെന്ന് പറഞ്ഞാൽ നമ്മൾ ധാരാളം പേർ അവിടെ അതിലൂടെ യാത്ര ചെയ്യുന്നവരാണ്. നമ്മളൊക്കെ ധാരാളം അവിടെ ജോലി ചെയ്യുന്നവർ. അതിന് പുറമെ ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനവുമാണത്. അപ്പം സബ്വേയായിട്ട് നമുക്ക് വലിയ ബന്ധമാണുള്ളത്. അവിടെ കയറിയിട്ട് ഇയാൾ അവിടെ ഈ സബ്വേക്ക് ഈ ഈ ട്രെയിനിൻ്റെ അകത്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. മാറി മാറി കയറി ട്രെയിൻ, കാരണം അവർക്ക് വേറെ വീടുകളില്ല. അതുകൊണ്ട് ഇങ്ങനെ മാറി മാറി ട്രെയിൻ കയറി ജീവിച്ച് ജീവിക്കുന്ന ആളുകൾ പോലും ഉണ്ട്. അപ്പോൾ അവർ ട്രെയിനൊക്കെ വൃത്തികേടാക്കുന്ന സംഭവങ്ങൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ഈ ജോർഡൻ നീലി ഇങ്ങനെ ഒരാളായിരുന്നു, മാനസിക പ്രശ്നമുള്ള ആളായിരുന്നു. അയാൾ ഒരു ട്രെയിനിൽ കയറിയിട്ട്, ആളുകളെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ട്രെയിനിൽ കയറിയിട്ട് ഞാനെല്ലാം തകർക്കാൻ പോവുകയാണ്, ഇന്നിവിടെ ഒരു കൊലപാതകം നടക്കും, മരണം നടക്കും, മറ്റാ മറിച്ചാന്ന് പറഞ്ഞ് ഭീഷണി സ്വരത്തിൽ അതിലൂടെ പറ പിന്നെ നടക്കുന്നു. അപ്പോൾ അയാൾ ആരെയും ഉപദ്രവിക്കുന്നതായിട്ടോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ആരെ ആർക്കെങ്കിലും ഫിസിക്കലായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവം ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. പിന്നെ അപ്പോൾ ആ സമയത്താണ് ഈ പിന്നെ ഈ ഡാനിയൽ പെന്നി, അദ്ദേഹം എക്സ് മറീനാണ്, ഇരുപത്താറ് വയസ്സേ ഉള്ളൂ അദ്ദേഹം വരുന്നത്. അപ്പം ചെറുപ്പക്കാരനാണ്. പിന്നെ ഇങ്ങനെ ഈ പിന്നെ ട്രെയിനിൽ ബഹളം വെച്ച ആളുകളെല്ലാം പേടിച്ച് നിൽക്കുന്നത് കണ്ടപ്പം ഇയാൾ കയറി അയാളെ കയറി അങ്ങ് പിടിച്ചു, വട്ടം പിടിച്ചു, വട്ടം പിടിച്ച് മറിച്ചിട്ടു, പിന്നെ കഴുത്തിന് പിടിച്ചു. അപ്പം കഴുത്തിന് പിടിച്ച് ഞെരിച്ച് കാണുമെന്ന് ഉറപ്പായിട്ടും കരുതാം. എന്തായാലും അതിൻ്റെ വീഡിയോ ഒക്കെ ഉണ്ട്. ഒടുവിൽ ഇയാൾ നിശ്ചലനാവുന്നു. അപ്പോൾ ആളുകൾ ഇയാളെ വിടാൻ പറഞ്ഞിട്ട് പോലും ഇയാൾ വിട്ടില്ല. ഒടുവിൽ ഇയാൾ നിശ്ചലനായി ഈ പിന്നെ നീലി നിശ്ചലനായ ശേഷമാണ് ഇയാൾ പിന്നെ ഇയാളുടെ കൈ അയക്കുന്നത്, അയാൾ വിടുന്നത്. പിന്നീട് വന്ന് അയാൾ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയി. പതിനൊന്ന് ദിവസത്തിന് ശേഷം, അല്ല അറസ്റ്റ് ചെയ്തില്ല, പതിനൊന്ന് ദിവസത്തിന് ശേഷമാണ് അയാൾ അറസ്റ്റ് അറസ്റ്റ് ചെയ്യുന്നതും കേസെടുക്കുന്നത് അയാൾക്കെതിരെ നരഹത്യാ കേസ്. അപ്പോൾ ഈ നരഹത്യാ കേസെടുത്തു ഈ മൻഹാട്ടൻ കോടതിയിൽ കേസ് വാദ പിന്നെ വാദിക്കുന്നു. അപ്പം ഈ മെഡിക്കൽ എക്സാമിനർ പറഞ്ഞത് ഇയാളെ ഈ ചോക്ക് ഹോൾഡ് കൊണ്ടാണ്, ഇയാളുടെ കഴുത്തിന് പിടിച്ച് ഞെരിച്ചത് കൊണ്ടാണ് ഇയാൾ മരിച്ചത്, നീലി മരിച്ചത് എന്നാണ് പറഞ്ഞത്, അവർ ഉറപ്പായിട്ട് പറഞ്ഞത്. പക്ഷേ അതിനെതിരെ പ്രതിഭാഗം ഈ ഒരു ഇന്ത്യക്കാരനെ ഡാലസിൽ നിന്നോ മറ്റാണ് സതീഷ് ചന്ദ്രു എന്ന് പറഞ്ഞ് ചുന്ദുരു എന്ന് പറഞ്ഞ ഒരു ഡോക്ടറെ കൊണ്ടുവന്നു. പിന്നെ അപ്പോൾ അയാളുടെ ഡോക്ടർ ഈ സതീഷ് ചുന്ദുരു പറയുന്നത് ഇങ്ങേര് മരിച്ചത് ചോക്ക് ഹോൾഡ് കൊണ്ടൊന്നും അല്ല, കഴുത്തിന് പിടിച്ചുകൊണ്ടൊന്നും അല്ല, ഇങ്ങേരുടെ ശരീരത്തിലെല്ലാം ഈ മയക്കുമരുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഷിസോഫ്രേനിയ ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് മരിച്ചതെന്ന്. അപ്പോൾ അവിടെ തന്നെ ഒരു ഒരു അപാകതയുണ്ട്. അത്രയ്ക്ക് അത്രയ്ക്ക് വിഷമമുള്ള ഒരാൾ, മരണാസന്നനായ ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ അങ്ങനെയുള്ള ഒരാളെ പിന്നെ പിടിച്ച് ഇങ്ങനെ അയാളോട് ഈ രീതിയിലൊക്കെ പെരുമാറുന്നത് ശരിയായിരുന്നു എന്നുള്ളൊരു ചോദ്യം പോലും അവിടെ വരുന്നുണ്ട്. ഇതൊക്കെ കോടതിയിൽ ചോദ്യം കോടതിയിൽ പറഞ്ഞിരുന്ന് പറഞ്ഞിരുന്നിരിക്കാം. എങ്ങനെയായിരുന്നാലും ഈ ജൂറി അഞ്ച് ദിവസത്തേക്ക് അത് ഡെഡ് ലോക്കായി, അവർ തമ്മിലൊരു തീരുമാനമാകുന്നില്ല. പ്രത്യേകിച്ച് നരഹത്യ എന്നുള്ള ആ ചാർജ് ഒടുവിൽ അഞ്ചാം ദിവസം ഈ പിന്നെ ഈ പ്രോസിക്യൂഷൻ നരഹത്യ എന്നുള്ള മനഃപൂർവ്വമായ നരഹത്യ എന്നുള്ള കേസ് വിട്ടു. പിന്നെ മന മനഃപൂർവ്വമല്ലാത്ത നരഹത്യ അങ്ങനെ ചെറിയൊരു വകുപ്പ്, നാല് നാല് വർഷം മാത്രം ശിക്ഷ കിട്ടാവുന്നൊരു വകുപ്പ് മാത്രം പിന്നെ ചുമത്തി. പക്ഷേ അത് ഇന്ന് കോടതി ആ ജൂറി തള്ളിക്കളഞ്ഞു, ഇങ്ങനെ കുറ്റവിമുക്തനാക്കി, ഒരു കുറ്റത്തിലും ഒരു ഒരു തരത്തിലും കുറ്റമില്ല എന്ന് ജൂറി വിധിച്ചു. അപ്പം അതോടുകൂടി റിപ്പബ്ലിക്കൻ പാർട്ടിക്കാരെല്ലാം ആഹ്ലാദിക്കുന്നു. ഈ ഹൗസ് സ്പീക്കർ മൈക്ക് ജോൺസൺ പറഞ്ഞ ഈ ഈ നീലി പിന്നെ നീലിയല്ല ഡാനിയൽ പെന്നി ഒരു അമേരിക്കൻ ഹീറോയാണ്, അമേരിക്കൻ ഹീറോയ്ക്കെതിരെ കേസെടുത്തത് ഭയങ്കര തെറ്റായിപ്പോയി. ഇവിടെ റെപ്രസെൻറ്റ് കോൺഗ്രസ്മാൻ മൈക്ക് ലോബലർ, അതുപോലെ തന്നെ പിന്നെ റിപ്പബ്ലിക്കൻ പാർട്ടിയിലുള്ള ആളുകളെല്ലാം തന്നെ അതിനെ വിധിയെ സ്വാഗതം ചെയ്തു. കാരണം ഇതൊരു അമേരിക്കൻ ഹീറോയാണ്, ഒരു ആള് പിന്നെ ഒരാള് മറ്റും മറ്റുള്ളവരെ ഉപ ഉപദ്രവിക്കുമ്പം ഇടപെടാനായിട്ട് ധൈര്യം ധൈര്യം കാണിച്ചു. അപ്പം അങ്ങനെയുള്ള ഒരാൾക്കെതിരെ കേസെടുത്തത് ശരിയായില്ല എന്ന്.
അപ്പം നേരെ മറിച്ച് ഡെമോക്രാറ്റുകൾ, പ്രത്യേകിച്ച് ഈ പിന്നെ നമ്മുടെ ഫിലിം മേക്കർ മീര നായരുടെ മകൻ അസംബ്ലിമാൻ, ന്യൂയോർക്ക് അസംബ്ലിമാൻ സൊഹ്റാൻ മാംദാനിയൊക്കെ അതിനെ ശക്തമായിട്ട് എതിർക്ക എതിർക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ആർക്കും നിയമം കയ്യിലെടുക്കാം എന്നാണ് ഇത് ഇത് തെളിയിക്കുന്നത്. ആർക്കും നിയമം കയ്യിലെടുക്കാം എന്തെങ്കിലും കാരണം പറഞ്ഞ്. അതുപോലെ തന്നെ അമിതമായ ബലം പ്രയോഗിച്ച് ഒരാൾ മരിച്ചു പോകുമെന്ന് അറിയാത്തതല്ല, പക്ഷേ എന്നിട്ടും ആ അമിതമായ ബലം പ്രയോഗിക്കുന്നു. ഈ കറുത്തയാളുടെ സ്ഥാനത്ത് ഒരു വെളുത്ത ആളായിരുന്നെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ എന്ന് പലരും ചോദിക്കുന്നു. അപ്പം റേസിസം റേസിസത്തിന്റെ മറ്റൊരു ഭാഗമാണിത്, റേസിസം തന്നെയാണിത്, അതുകൊണ്ടാണ് ഇത് സംഭവിച്ചത് എന്ന് പറഞ്ഞ് ശക്തമായ വിമർശനം എതിർഭാഗവും നടത്തുന്നു. അപ്പം രാജ്യം വീണ്ടും ഈ ഫ്ലോയിഡ് കേസിൽ ജോർജ് ഫ്ലോയിഡിനെ കൊന്ന ആ സംഭവത്തിന് ശേഷം അതുപോലെ തന്നെ രാജ്യത്തെ ഒരു രണ്ട് രീതിയിൽ ചിന്തിപ്പിക്കുന്ന ഒരു പിന്നെ വിധിയായി പോയി ഇത്. അപ്പോൾ ആ ജോർജ് ഫ്ലോയിഡ് കേസിനെ തുടർന്ന് മിനസോട്ടയിലെല്ലാം പ്രക്ഷോഭങ്ങൾ നടന്നപ്പം ചിക്കാഗോയിൽ നിന്ന് അമ്മയോടൊപ്പം ഒരു വലിയ തോക്കുമായിട്ടൊരു പിന്നെ പതിനെട്ടുകാരൻ പോയത് ഓർക്കുന്നുണ്ടാവും, കൈൽ റിട്ടൺ ഹൗസ്. അപ്പോൾ ആ കക്ഷി അവിടെ ചെന്നിട്ട് രണ്ടുപേരെ വെടിവെച്ച് കൊല്ലുമോ മറ്റോ ചെയ്തു, മൂന്നാമതൊരാളെ വെടിയേക്കുകയും ചെയ്തു. അപ്പം ചിക്കാഗോയിൽ നിന്ന് അമ്മയുടെ അമ്മയോടൊപ്പം തോക്കും കൊണ്ട് പോയി എന്ന് പറഞ്ഞാൽ ഒരു പതിനെട്ടുകാരൻ ഒന്ന് ആലോചിച്ച് നോക്കി, അവിടെ ചെന്ന് വെടിവെച്ചു, വെടിവെച്ച് രണ്ടുപേരും മരിക്കുകയും ചെയ്തു. എന്നിട്ട് ആ കേസിൽ അയാളെ കുറ്റവിമു വിമുക്തനാക്കുകയാണ് ചെയ്തത്. അപ്പോൾ അയാളും ഈ വിധിയെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. എന്തായാലും ഈ വിധി ഒട്ടും സന്തോഷം നൽകുന്നില്ല. ഇപ്പം ഈ പിന്നെ ഈ പെന്നിയെ ജയിലിൽ അയച്ച് അയക്ക് പിന്നെ അയച്ചിട്ട് കാര്യമില്ല. പക്ഷേ എന്നാൽ പോലും ആർക്കും ആരെയും ആക്രമിക്കാം, അല്ലെങ്കിൽ ആർക്കെതിരെയും ബലം പ്രയോഗിക്കാം എന്നുള്ളതൊക്കെ കാര്യങ്ങൾ വരുന്നത്, നിയമം ഓരോരുത്തർക്കും കയ്യിലെടുക്കാമെന്നൊക്കെ വരുന്നത് ഖേദകരമാണ്, ദുഃഖകരമാണ്. പിന്നെ ഇതിൻ്റെ എല്ലാം പീഡനം അനുഭവിക്കുന്നത് ഇങ്ങനെയൊക്കെയുള്ള ആളുകളാണ്, കറുത്ത വർഗ്ഗക്കാരും താണ രീതിയിലുള്ള ആളുകളുമൊക്കെയാണ് അനുഭവിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ദുഃഖകരമായൊരു കാര്യം തന്നെ. പിന്നെ ഒരു വിഭാഗം ആഹ്ലാദിക്കുന്നുണ്ടെങ്കിലും നമുക്ക് ആഹ്ലാദിക്കാനൊന്നും തോന്നുന്നില്ല, പ്രതികാര മനോഭാവമൊന്നും തോന്നുന്നില്ല. പക്ഷേ അത് പിന്നെ മനസ്സിനെ വേദനിപ്പിക്കുന്ന ഒരു കാര്യമായിട്ട് കിടക്കുന്നു എന്ന് മാത്രം.